ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോഴേ എന്തുണ്ട്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടോ? കഴിഞ്ഞ വീഡിയോസിലൊക്കെ എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എല്ലാവരും. അപ്പോൾ അതുപോലെ തന്നെ മുന്നോട്ടുള്ള വീഡിയോസിലും നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുന്ന വിചാരിക്കുന്നു. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോണേ. അപ്പം എന്തൊക്കെ പ്രോഡക്റ്റ് ഉണ്ട് എന്ന് ചോദിച്ചവരടുത്ത് ഹെയർ ഓയിലുണ്ട്, ഡാൻഡ്രഫ് റിമൂവ് ഓയിലുണ്ട്, പിക്കിൾസ് ചെയ്ത് കൊടുക്കും, ചമ്മന്തിപ്പൊടി, അങ്ങനെ അവിൽ വിളയിച്ചത്, പിന്നെ ചെടികൾ, പിന്നെ ആയുർ പച്ചമരുന്നുകളുണ്ടല്ലോ, മെഡിസിനൽ വാല്യൂ ഉള്ള പച്ചമരുന്നുകൾ, അങ്ങനെയൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്ത് വരുമാനം കണ്ടെത്തി നമ്മളിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അൽഹംദുലില്ലാ. അപ്പോൾ കുറേ പേര് ചോദിച്ച് ആരാ, എത്ര മക്കളുണ്ടെന്നൊക്കെ. അപ്പോൾ രണ്ട് മക്കളാണ്, രണ്ട് മോനാണ്. അവർ എട്ടാം ക്ലാസ്സിലും അഞ്ചാം ക്ലാസ്സിലും പഠിക്കുന്ന രണ്ട് കുട്ടികളാണ്. അപ്പോൾ പഴയ വീഡിയോസിലൊക്കെ നോക്കിയാൽ അറിയാം, പഴയ വീഡിയോയിലൊക്കെ അവരുടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ അവരുമായിട്ട് ചെയ്തത് കിടപ്പുണ്ട്. അപ്പോൾ എന്താ പറയുന്നത്, എല്ലാവരും വീഡിയോസ് മാക്സിമം സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങൾ വീഡിയോസ് കാണുമ്പം തന്നെ ഷെയർ ചെയ്യാനും അതുപോലെ ഒന്ന് ലൈക്ക് അടിച്ച് വീഡിയോ കണ്ടു പോവാനും ഒക്കെ ശ്രമിക്കുക. നിങ്ങൾ നല്ലോണം എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, പക്ഷേ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. നിങ്ങൾ ഈ ചോദിക്കുന്ന യൂട്യൂബ് വരുമാനം കിട്ടണമെങ്കിൽ നിങ്ങൾ എന്നെ അത്യാവശ്യം നന്നായിട്ട് വീഡിയോസ് കണ്ടൊന്ന് സഹായിക്കണേ. നിങ്ങൾ വീഡിയോസ് കണ്ട് സഹായിച്ചാൽ മാത്രമേ എനിക്ക് എവിടെയെങ്കിലും എത്താൻ കഴിയുള്ളൂ. അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട് എന്തൊക്കെ പ്ലാന്റുകൾ സെയിലിനുണ്ട്, ഏതൊക്കെ ചെടികളാണ് ഉള്ളത് എന്നൊക്കെ. ഒരുപാട് ചെടികൾ, എല്ലാ ചെടികളും സെയിലിനെടുക്കും, എല്ലാ ചെടികളും സെയിൽ ചെയ്യലും ഉണ്ട്. അതായത് ഹൈബ്രിഡ് ആയാലും നാടൻ വെറൈറ്റീസ് ആയാലും അങ്ങനെ എല്ലാ ചെടികളും സെയിലിനായിട്ട് എടുക്കലുണ്ട് കേട്ടോ. എല്ലാം സെയിൽ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ സെയിൽ പ്ലാന്റ് വീഡിയോ ഇടുമ്പോൾ എല്ലാവരും മാക്സിമം നന്നായിട്ട് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾക്ക് ഇപ്പം ചെടി വാങ്ങാൻ താല്പര്യമില്ല, അല്ലെങ്കിൽ നിങ്ങൾ നട്ട് പിടിപ്പിക്കാത്തവരാണെങ്കിൽ ഒരുപാട് ഇത്തമാർ പറയാറുണ്ട്, മോളെ ഞങ്ങൾ ചെടി വെച്ച് പിടിപ്പിക്കാത്തതുകൊണ്ടാണ് വാങ്ങാത്തത് എന്നൊക്കെ. കുഴപ്പമില്ല, പക്ഷേ നിങ്ങളുടെ ഫാമിലിയിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിൽ ചെടികൾ ഇഷ്ടമുള്ളവർ ഉണ്ടാവും, ചെടികൾ നടാൻ താല്പര്യമുള്ളവരൊക്കെ ഒരുപാടുണ്ടാവുമല്ലോ. അപ്പം അങ്ങനെ അറിയാവുന്നവർക്ക് നിങ്ങളെൻ്റെ വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുത്തായാലും നിങ്ങൾക്ക് എന്നെ സഹായിക്കാൻ പറ്റുമല്ലോ. അപ്പോൾ പ്ലീസ് നിങ്ങളെന്നെ സഹായിക്കുക, എൻ്റെ കൂടെ നിൽക്കും, സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇതിനിടയ്ക്ക് സ്ഥിരമായി ചെടീൻ്റെ വീഡിയോസ് മാത്രം പ്രതീക്ഷിച്ചിരിക്കുന്ന കുറേ ഇത്താത്തമാരും ചേച്ചിമാരും ഏക്കന്മാരും ഒക്കെ അങ്ങനെ കുറേ ആൾക്കാരുണ്ട് സ്ഥിരമായിട്ട് പ്ലാന്റിൻ്റെ വീഡിയോസ് മാത്രം പ്രതീക്ഷിച്ചിരിക്കുന്നത്. അപ്പോൾ അവർ ചോദിക്കുന്നുണ്ട് എന്താണ് ഇപ്പോൾ പ്ലാന്റിൻ്റെ വീഡിയോസ് കാര്യങ്ങളൊന്നും കാണുന്നില്ലല്ലോ ഇല്ലല്ലോ എന്നൊക്കെ. അപ്പം ഇൻഷാ അല്ലാ ഉടനെ തന്നെ സെയിൽ പ്ലാന്റ് വീഡിയോയും അല്ലാത്ത വീഡിയോയും ഒക്കെ ചെയ്യുന്നതായിരിക്കും. അപ്പം നമ്മൾ പ്ലാന്റുകളൊക്കെ കുറച്ച് സെറ്റാക്കിക്കൊണ്ട് ഇരിക്കുവാണ്. അപ്പം എപ്പോഴും എപ്പോഴും പിന്നെ എന്താ പറയുക, നമ്മുടെ സ്വന്തം പ്രൊപ്പഗേഷനിലെ ചെടിയല്ലേ, അപ്പോഴത്തേക്ക് അതിൻ്റേതായ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. കാരണം നമ്മളെപ്പോഴും ചെടികൾ നട്ടുപിടിപ്പിച്ച് റെഡിയാക്കി കൊണ്ടുവരണം. അപ്പോൾ ഇപ്പം സീസൺ വളരെ മോശമായതുകൊണ്ട്, മഴ ഭയങ്കരമായിട്ടും ഒരു പ്രശ്നമായതുകൊണ്ട് നമ്മൾ പുറത്തുള്ള ചെടികളിപ്പം എടുക്കാതിരിക്കുകയാണ്. അപ്പോൾ കൂട്ടുകാരെ, ഒരുപാട് ഒരുപാട് എന്താ പറയുക, പറയാനാണെങ്കിൽ കാര്യങ്ങളും സങ്കടങ്ങളും വിഷമങ്ങളും ഒക്കെയുണ്ട്. എന്നോട് ഒരുപാട് പേര് ചോദിച്ചു, വീട് കാണിച്ചു തരുമോ, എവിടെയാണ് താമസിക്കുന്നത്, സ്വന്തമായി വീടുണ്ടോ എന്നൊക്കെ ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ചോദിച്ച എല്ലാവരോടായിട്ട് പിന്നെ കുറേ കമൻറ്റിനോ അല്ലെങ്കിൽ എന്താ പറയുക, എനിക്ക് പേഴ്സണലി മെസ്സേജ് അയച്ച ഒരുപാടുണ്ട്. അപ്പോൾ അതിൽ കുറേയൊന്നും എനിക്ക് മെസ്സേജിന് മറുപടി കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇൻഷാ അള്ളാൻ്റെ സമയം പോണക്കിന് എല്ലാത്തിനും മറുപടി തരുന്നതായിരിക്കും. നിങ്ങളുടെ സപ്പോർട്ടുണ്ടല്ലോ, നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന കാണുമ്പോൾ എനിക്ക് ഒരുപാട് സ്നേഹമാണ് എല്ലാവരോടും ഉള്ളത്. അപ്പം എനിക്ക് ചാനലിൽ നിന്ന് കാശ് കിട്ടണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്തെങ്കിൽ മാത്രമേ കഴിയുള്ളൂ. അപ്പോൾ നിങ്ങൾ മാക്സിമം എൻ്റെ വീഡിയോസ് കാണുമ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം, നിങ്ങൾ വീഡിയോസ് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ നല്ല അഭിപ്രായങ്ങൾ ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്യുക, അതിനടിയിൽ നിങ്ങൾ ലൈക്ക് ചെയ്ത് പോവുക, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അത് എന്നോട് ചെയ്യുന്ന അല്ലെങ്കിൽ ഒരാളെ സഹായിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു കാര്യമായിരിക്കും. ഇന്ന് യൂട്യൂബിൽ നിന്ന് കാശൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ എന്താ കയ്യിൽ നിന്ന് ഒരുപാട് കാശ് ചിലവാക്കി ക്യാമറയും മൊബൈലൊക്കെ വാങ്ങി ആൾക്കാരെ വെച്ചിട്ടൊക്കെ വീഡിയോസും കാര്യങ്ങളും ചെയ്യും. അങ്ങനെയുള്ള ചാനലൊക്കെ ഒരുപാട് ആൾക്കാർ സപ്പോർട്ട് ചെയ്യും. അതിനൊക്കെ നല്ല നല്ല വ്യൂസൊക്കെ കിട്ടി പെട്ടെന്ന് തന്നെ അവരിതാവും. പക്ഷേ നമ്മളെ പോലുള്ള എന്നെ പോലുള്ള ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. അത് പറയാൻ കാരണം നമുക്ക് യൂട്യൂബറുടെ, അതായത് നമ്മൾ ചാനലുള്ള എല്ലാവരുടെയും കൂടിയിട്ടൊരു ചാ വാട്സാപ്പ് ഗ്രൂപ്പുണ്ട്. അതിൽ പൈസ മേടിക്കാത്ത, ഇതുവരെയും യൂട്യൂബിൽ നിന്ന് വരുമാനമൊന്നും കിട്ടാത്ത എന്നെ പോലുള്ള ഒരുപാട് ഇത്തമാരും അനിയത്തിമാരും ചേച്ചിമാരും ഒക്കെ ഉണ്ട്. അപ്പോൾ അഞ്ചും ആറും വർഷം ആയി ചാനൽ മുന്നോട്ട് കൊണ്ടുവന്ന ആൾക്കാരുണ്ട്. അന്നേരം എല്ലാവരും അതൊക്കെ തന്നെയാണ് പറയുന്നത്. അപ്പോൾ കാരണം നമ്മുടെ വീഡിയോ വീഡിയോസൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഇടുന്നതൊക്കെ സെയിൽ പ്ലാന്റ് വീഡിയോയാണ്. അപ്പം അതിനൊക്കെ എത്രത്തോളം വ്യൂസ് ഉണ്ടെന്ന് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം. പക്ഷേ എന്താ പറയുക, സത്യസന്ധമായി അല്ലെങ്കിൽ കുറച്ച് വേറൊന്നും അതിലേക്ക് ആഡ് ചെയ്യാതൊക്കെ വീഡിയോ ചെയ്യുന്നവർക്കൊന്നും വ്യൂസൊന്നും കിട്ടില്ല. അപ്പം അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടാത്തത് എന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർ എൻ്റെ ചെടികളൊക്കെ ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് ഇട്ട ഒരുപാട് ആൾക്കാരുണ്ട്. അതുപോലെ എന്താ പറയുക, എന്തൊക്കെ പ്രോഡക്റ്റ് ഉണ്ട് എന്ന് ചോദിച്ച് മെസ്സേജ് ഇട്ട ഒരുപാട് ആൾക്കാരുണ്ട്.
അപ്പോഴേ എന്താണ് എൻ്റെ ജീവിത വരുമാന മാർഗം, എന്താണ് ഞാൻ എങ്ങനെ ജീവിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞ വട്ടം ചെയ്തൊരു വീഡിയോയിലൂടെ ഒരുപാട് പുതിയ പുതിയ നല്ല നല്ല ഇത്താത്തന്മാരെയൊക്കെ താത്തന്മാരെയൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരുപാട് പേര് ചെടികൾ ഏതൊക്കെ ഇപ്പോൾ സെയിലിനുള്ളത്, ഫോട്ടോസ് കാണിച്ചു തരുമോ എന്നൊക്കെ ചോദിച്ച് ഒരുപാട് പേര് മെസ്സേജ് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ അവർക്ക് എന്നോട് സംസാരിക്കാൻ, ഡയറക്റ്റ് സംസാരിക്കാൻ വേണ്ടിയിട്ട് ആ വീഡിയോസിൽ നമ്പർ ഇല്ലെങ്കിൽ കൂടി അവർ മുമ്പത്തെ വീഡിയോസൊക്കെ ചാനലിൽ കയറി നോക്കിയിട്ട് അതിൽ നിന്ന് നമ്പറൊക്കെ എടുത്തിട്ട് ഒരുപാട് പേര് മെസ്സേജ് ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് കുറേ എന്താ പറയുക സ്നേഹമൊക്കെ തന്നിട്ട് നല്ല സപ്പോർട്ട് ചെയ്തിട്ട് കൂടെ നിൽക്കുന്ന ഒരുപാട് ആൾക്കാർ കിട്ടി. അപ്പം മാഷാല്ല മാഷാല്ല അതിനൊക്കെ അള്ളാനോട് നന്ദി പറയുന്നുണ്ട്. അപ്പം അതിൽ കുറേ ആൾക്കാർ എന്നോട് ചോദിച്ചിട്ടുണ്ട്, മോളെ നിനക്ക് ചാനലിൽ നിന്ന് വരുമാനം കിട്ടൂലേ വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ? അപ്പോൾ ചാനലിൽ നമ്മൾ വീഡിയോസ് ഇട്ടാൽ വരുമാനമൊന്നും കിട്ടത്തില്ല. അപ്പം ഞാനാണെങ്കിൽ ആദ്യം തന്നെ എന്താ പറയുന്നത്, ചാനൽ തുടങ്ങിയത് തന്നെ ചെടീൻ്റെ സെയിൽ തുടങ്ങാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ചെടീൻ്റെ സെയിൽ തുടങ്ങാൻ വേണ്ടി തുടങ്ങിയ ഒരു ചാനലാണ്. നമുക്ക് മോണിറ്റേഷൻ നടന്നാൽ മാത്രമേ ചാനലിലൂടെ പൈസ കിട്ടുള്ളൂ. അപ്പോൾ എൻ്റെ ചാനൽ മോണിറ്റേഷൻ നടന്ന ചാനലൊന്നും അല്ല കൂട്ടുകാരെ. അത് നടക്കണമെങ്കിൽ തന്നെ വാച്ച് അവറും വ്യൂസും ഒക്കെ കംപ്ലീറ്റ് ആവണം. അപ്പോഴേ അതിനാണ് ഞാൻ നിങ്ങളോട് എപ്പോഴും പറയുന്നത്, എൻ്റെ ചാനൽ എല്ലാവരും കാണുമ്പോഴത്തേക്ക് നല്ല നല്ല കമൻറ്റ്, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തണം. അതുപോലെ തന്നെ നിങ്ങൾ മാക്സിമം ലൈക്ക് അടിക്കണം, അതുപോലെ ഷെയർ ചെയ്യണം എന്നൊക്കെ നിങ്ങളടുത്ത് ഒരുപാട് വട്ടം ഞാൻ പറയുന്നത്. അപ്പോഴേ കൂട്ടുകാരെ, ഉടനെ തന്നെ പിന്നെ എന്താ പറയുക, അടുത്തൊരു വീഡിയോയുമായി ഞാൻ വരുന്നതായിരിക്കും. നല്ലൊരു സെയിൽ പ്ലാന്റ് വീഡിയോയും അതുപോലെ തന്നെ എൻ്റെ വീട് കാണിക്കുമെന്ന് ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് എന്നോട്. എന്നിട്ട് വാട്സപ്പിൽ എനിക്ക് മെസ്സേജ് ഇട്ടിട്ട് എന്താ വീടിൻ്റെ ഫോട്ടോ സെൻഡ് ചെയ്ത് തരുമോ, അല്ലെങ്കിൽ ഡേ ഇൻ my life ചെയ്തിട്ട് അതിനകത്ത് ഡെയിലി ഉള്ള കാര്യങ്ങൾ കാണിക്കുമോ എന്നൊക്കെ ചോദിച്ച ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ നോക്കാം അങ്ങനെയുള്ള വീഡിയോസൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കണം കേട്ടോ. ഉടനെ തന്നെ നല്ലൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. Okay, bye bye.